നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മുടെ ഹാപ്പിനെസ് ഗാർഡൻ പ്രൊജക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ കുറേ സ്ഥലത്ത് കാലിക്കറ്റ്, പാലക്കാട്, തൃശ്ശൂരൊക്കെ ക്വസ്റ്റ്യനായിട്ട് ഓരോ അടുത്ത ആളുകളുടെ അടുത്തേക്ക് പോകുമ്പോഴും ഗിവ് അവേ ഗിഫ്റ്റ് പ്ലാന്റുകൾ കൊടുക്കുമ്പോഴും ഈ സീനിയർ സിറ്റിസൺസ് ആൾക്കാർ അതിൽ പങ്കെടുക്കുമ്പോൾ അവർ പറയുന്നത് ഏറ്റവും വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് ഈ അലങ്കാര ചെടി പരിപാലിക്കുന്നത് എന്നാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പല പ്രോഗ്രാമുകളും പല ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ കുറേ ശാരീരിക അവശതകളുള്ള ആളുകൾ, പലതരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകൾ, അവരൊക്കെ അവരുടെ മനസ്സിൽ സന്തോഷം കുത്തി നിറയ്ക്കുന്നത് ഈ അലങ്കാര ചെടികളുടെ പരിപാലനത്തിലൂടെയാണ്. അവർ പറയും പറയുന്നറിയോ, ഇപ്പോൾ മക്കൾ വിദേശത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വിത്തുകളും തൈകളും ചെടിച്ചട്ടിയും വളങ്ങളും മറ്റതൊക്കെ എല്ലാം വേണ്ട പോലെ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും മക്കളായാലും ഒക്കെ എത്തിച്ചു തരുന്നു. അത് പരിപാലിക്കുന്നതിലൂടെ അവർക്ക് വളരെ ആനന്ദം ലഭിക്കുന്നു എന്നുള്ള കാര്യമാണ്. അത് വളരെ ശരിയാണ് കേട്ടോ. കാരണം നമ്മൾ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ട് ഈ ഹാപ്പിനെസ് ഗാർഡൻ പ്രൊജക്റ്റ് പല സ്ഥലത്തും ചെയ്തപ്പോൾ അതിൽ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടല്ല, ഹാപ്പിനെസ് ഗാർഡൻ എന്നുള്ള പ്രൊജക്റ്റ് എന്ന പേരിൽ ചെയ്തപ്പോൾ അതിൽ വന്നതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും സീനിയർ സിറ്റിസൺസാണ്. അപ്പോൾ അവരെന്താ വെച്ചാൽ അവർ രാവിലെ അവരുടെ ദിനചര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ അല്ലെങ്കിൽ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിയാൽ പത്ത് പത്തര വരെ ഈ പൂന്തോട്ടത്തിൽ പരിപാലനത്തിലാണ്. അപ്പോൾ ചോദിച്ചു, എന്താ ഇത്ര അധികം ചെയ്യാനുള്ളത് ചോദിച്ചാൽ ഒന്നുമില്ല, ആ ചെടികളുടെ അടുത്തുകൂടെ ഒന്ന് നടക്കുക, അവരും ആ ചെടികളായിട്ടൊന്ന് സംസാരിക്കുക, അതിലെ കേടുള്ള ഇലകളൊക്കെ എടുത്തൊന്ന് കളയുക, പൂക്കൾ കേട് തൂങ്ങി തൂങ്ങി അഴുകി നിൽക്കുന്നുണ്ടെങ്കിൽ എടുത്ത് കളയുക, ഒന്ന് വൃത്തിയാക്കുക. ഒരു ഫ്രഷ്നെസ് ചെടികൾക്ക് കൊടുക്കുന്നതോടെ മനസ്സിലും ആ ഫ്രഷ്നെസ് അത് ഫീൽ ചെയ്യുക, അതാണ് അവരുടെ ഉദ്ദേശം. അങ്ങനെ ഒരു പത്ത് പത്തര വരെ ആ ചെടികളുടെ ഒപ്പം നടന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് അത് കഴിഞ്ഞാൽ വീട്ടിലെ മറ്റു കാര്യങ്ങളും, അത് ഉച്ചയ്ക്ക് ശേഷമുള്ള ചെറിയ ഉറക്കമുണ്ടെങ്കിൽ ആ ഉറക്കം, ഇല്ലെങ്കിൽ കിടക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ബന്ധുക്കളുടെ ഫോൺ കോളിലും എല്ലാം പറയുന്നത് തലേ ദിവസം വാങ്ങിയ തലേ ദിവസം കുഴിച്ചിട്ട ചെടികളെക്കുറിച്ചും അതിൻ്റെ പരിപാലനത്തെക്കുറിച്ചും മാത്രം. എനിക്ക് എൻ്റെ ഈ നമ്മളെ ഈ ട്രെയിനിങ് വെച്ചതിന് ശേഷമുള്ള ധാരാളം നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ ആളുകൾ, ഇവരൊക്കെ കോൾ ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യം ചെടികളെക്കുറിച്ച് മാത്രമാണ്. ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഓരോരുത്തർ സംസാരിക്കും. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർ വിളിക്കുക. അപ്പം അതിൽ നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ ഇതിൽ മുഴുവൻ സംസാരിക്കുന്നത് വിഷയവും ചെടികളോ പച്ചക്കറി കൃഷിയോ ആയിരിക്കും. അപ്പം ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മക്കളെ അടുത്ത് സംസാരിക്കുമ്പോൾ വിഷയം എന്താണ്, കൂടുതൽ സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും വിഷയം ചെടികളും പൂക്കളും തന്നെയായിരിക്കും.
ഞാനൊരു പാലക്കാട്ടുള്ള നമ്മളൊരു സുഹൃത്തിനോട് ചോദിച്ചത്, അവർക്കൊരു അസുഖം വന്നൊക്കെ മാറിയിരിക്കുന്നൊരു ഇതല്ല, നിങ്ങൾ ഈ അസുഖങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാറുണ്ടോ എന്ന്. അപ്പോൾ ഇവർ അവർ ഇങ്ങോട്ട് ചോദിക്കുക, ഇപ്പം ഞങ്ങൾക്ക് അസുഖങ്ങളേ ഇല്ല. കാരണം അതിൻ്റെ എന്താ പ്രത്യേകത വെച്ചാൽ മക്കൾ സംസാരിക്കുമ്പോഴും ബന്ധുക്കൾ സംസാരിക്കുമ്പോഴും ഞങ്ങൾ തുടങ്ങുന്നത് കൃഷി ചെടി പരിപാലനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പൂവുണ്ടായതിനെക്കുറിച്ചും വിത്ത് മുളച്ചതിനെക്കുറിച്ചുമാണ്. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ അവരുടെ വീട്ടിൽ, അതായത് ആരോടോ സംസാരിക്കുന്ന അവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കാൻ തുടങ്ങും, പൂക്കളും ചെടികളും. ഈ വിഷയെ വിട്ടുപോവാണ്. അസുഖം എന്നുള്ള ചിന്ത മനസ്സിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോവാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനമാണ് നമ്മൾ ഹാപ്പിനെസ് ഗാർഡൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അതൊരു പ്രത്യേക പരിശീലനം ഒന്നല്ല കേട്ടോ. കുറേ ആളുകൾ കൂടിയിരുന്ന് പച്ചക്കറി കൃഷി, ചെടികൾ, പൂന്തോട്ടം, ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു, അതൊക്കെ സ്വയം പരിശീലിക്കുന്നു. ഞങ്ങളുടെ ക്ലാസ്സിൽ, മുന്നത്തെ ക്ലാസ്സിൽ പാലക്കാട്ടായിട്ടും മലപ്പുറത്തും കോഴിക്കോടും നടന്ന ക്ലാസ്സുകളിലൊക്കെ വന്നിട്ട് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ തുള്ളി നന, ആ തുള്ളി നന ചെടികളുടെ തോട്ടിലേക്ക് തുള്ളി തുള്ളിയായി വെള്ളം എത്തുന്ന ആ സാധനം ഓട്ടോമാറ്റിക്കായിട്ടുണ്ട്, നമ്മൾ മാനുവലായിട്ട് ചെയ്യുന്നതുണ്ട്. ഈ രണ്ടും ചെയ്തത് അറുപതും അറുപത്തഞ്ചും വയസ്സുള്ള ആളുകളാണ്. സ്വന്തം ചെയ്യുക, അത് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത, നിങ്ങൾക്ക് പരിശീലിക്കുമ്പോൾ മനസ്സിലാവും ഇത്രയും സിമ്പിളായിരുന്നു എന്ന്. പക്ഷെ അത് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഒരു വളരെ ചെറിയൊരു കുട്ടിക്ക്, ഒരു ഒന്നാം ക്ലാസ്സിൽ പെട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് നമ്മളൊരു മത്സരം നടത്തിയിട്ടൊരു സമ്മാനം കിട്ടുമ്പോൾ ആ കുട്ടിയുടെ മുഖത്തുണ്ടാവുന്നൊരു സന്തോഷ ഭാവമുണ്ട്, ഈ ലോകം മുഴുവൻ ജയിച്ച പോലെ. ആ ഭാവമാണ് ഈ പ്രായമുള്ള ആളുകളിലും കാണുന്നത്. കാരണം അവർ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ നോസിൽ അല്ലെങ്കിൽ ഡ്രിപ്പർ, ആ എമിറ്റർ എന്ന് പറയുന്ന സാധനം ആ പൈപ്പിലേക്ക് പിൻ ചെയ്ത് ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിയൊരു ചിരിക്കലുണ്ട്, ഞാനത് ചെയ്തു, ഞാനതിൽ ജയിച്ചു എന്ന് പറഞ്ഞു. ഈ ഭാവം അല്ലെങ്കിൽ ഈ സന്തോഷമാണ് എന്നും മനസ്സിൽ നിലനിൽക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഹാപ്പിനെസ് ഗാർഡൻ എന്ന പ്രൊജക്റ്റ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നം നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾ പറയുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മൾ ഹാപ്പിനെസ് ഗാർഡൻ ട്രെയിനിങ് വെക്കുമ്പോൾ നിങ്ങൾക്ക് പങ്കെടുക്കാം. അല്ലെങ്കിൽ ഹൗസിംഗ് സൊസൈറ്റികൾ, റിട്ടയേർഡ് ഗ്രൂപ്പുകൾ, സീനിയർ സിറ്റിസൺ ഫോറങ്ങൾ, ആർക്കും വേണമെങ്കിലും നമുക്ക് ഈ ട്രെയിനിങ് നൽകാവുന്നതാണ്. ഈ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ട്രെയിനിങ് ഒന്നല്ല, ഈ അടുക്കളത്തോട്ടം, പച്ചക്കറി കൃഷി, പൂന്തോട്ടം, അതും അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ് എല്ലാം അതിൽ ഉൾപ്പെടുന്ന ഒരു വൺ ഡേ പ്രോഗ്രാം. ഇത്തരം പ്രോഗ്രാമുകൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ മെസ്സേജുകൾ കോൾ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിടുക. ഹൗസിംഗ് സൊസൈറ്റി അല്ലെങ്കിൽ ക്ലബ്ബ് സംഘടനകളൊക്കെ ആണെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ മനസ്സ് എപ്പോഴും ചെറുപ്പമായിരിക്കണം, ഒരസുഖമില്ലാത്ത രീതിയിൽ പോകണം. അസുഖങ്ങളെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ നിന്നും അകറ്റി നിർത്തുക. അതിന് മറ്റെന്തെങ്കിലും ആ സ്ഥലത്തേക്ക്, അതായത് നമ്മളൊരു മെമ്മറി ലൊക്കേഷനിലേക്ക്, ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ ഒരു മെമ്മറി ലൊക്കേഷനിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചീത്ത കാര്യങ്ങളായിരിക്കാം, അസുഖങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കാം.
ആ മെമ്മറി ലൊക്കേഷനിൽ നിന്നും ആ അസുഖങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാറ്റിയിട്ട് അവിടെ പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു ചിന്താഗതി കാര്യങ്ങൾ, ഇപ്പോൾ അടുക്കളത്തോട്ടോ പച്ചക്കറി കൃഷിയോ മറ്റെന്തെങ്കിലും, ഇപ്പോൾ പാട്ടായിക്കോട്ടെ ഡാൻസ് ആയിട്ടോ എന്താ എന്തെങ്കിലും ഒരു പുതിയൊരു സാധനം കയറ്റി വെച്ചാൽ ആ മെമ്മറി ലൊക്കേഷനിൽ അത് നിൽക്കണം. അതാണ് നമ്മളുടെ ആവശ്യം. അതായത് നെഗറ്റീവ് ചിന്തകളെ മാറ്റിയിട്ട് പോസിറ്റീവ് ചിന്തകളെ മനസ്സിലേക്ക് എത്തിക്കുക. അതിനുള്ളൊരു ശ്രമം ഈ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ബേസ്ഡ് ചെയ്യുമ്പോൾ വളരെ ആനന്ദം. ഇതിൻ്റെ വേറൊരു ഗുണം എന്താ വെച്ചാൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വിഷരഹിതമായ ആഹാരം കൂടി പച്ചക്കറി ഫ്രൂട്ട്സ് കൂടി നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പച്ചക്കറി കൃഷി അടുക്കളത്തോട്ടം നിർമ്മിച്ചു തരണമെങ്കിലോ ടെറസിൽ ഫ്രൂട്ട് ഫോറസ്റ്റ്, നല്ല വിഷമില്ലാത്ത പച്ചക്കറികൾ ലഭിക്കുന്ന ഫ്രൂട്ട് ഫോറസ്റ്റ് നിർമ്മിച്ചു തരണമെങ്കിലോ, അല്ലെങ്കിൽ ഒരു butterfly bird bee garden, butterfly garden bird garden നിർമ്മിച്ചു തരണമെങ്കിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ ഹാപ്പിനെസ് ഗാർഡൻ്റെ പ്രൊജക്റ്റുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. Thank you.